mammootty നെ കണ്ടതുള്ളത് തന്നെയല്ലേ. ആദ്യം
ഉള്ളതല്ലെങ്കിൽ ഇവിടെ പറഞ്ഞ ഞാൻ എയറിലായിരിക്കുമെടാ.
നമ്മൾ സാധാരണ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജേണൽ എന്ന് പറഞ്ഞാൽ കോമഡിയാണ് കൂടുതലും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊരു ക്രൈം ത്രില്ലറാണ്. അപ്പോൾ ഇതിൽ ഒന്ന് നമുക്ക് വേറെ നമ്മൾ ചെറിയൊരു റോളാണ് അബി തന്നെ. പക്ഷെ അത് നമ്മൾ ചോദിക്കാനെല്ലാം ഭയങ്കര മടിയായിരുന്നു, അത് ചെയ്യാൻ പറ്റുമോ? അപ്പോൾ നമ്മൾ ചേട്ടാ നിങ്ങൾ വിളി എന്നുള്ളതാണ്. പിന്നെ എനിക്കിതിൽ ചോദിക്കാനുള്ള mammootty നെ കണ്ടതുള്ളത് തന്നെയല്ലേ. ആദ്യം
ഉള്ളതല്ലെങ്കിൽ ഇവിടെ പറഞ്ഞ ഞാൻ എയറിലായിരിക്കുമെടാ.
അത് ആദ്യം നമ്മുടെ അടുത്ത് പറയുമ്പോഴും ഞാൻ ഈ സിനിമയൊക്കെയാണ് ഇഷ്ടം. അപ്പോൾ ഞാൻ അബി തന്നെ സുബിൻ ഡാർസൻ വഴിയാണ് ആദ്യം നമ്മൾ കമ്പനി ആവുന്നത്. അപ്പോൾ ഒരു ഷോർട്ട് ഫിലിം. അപ്പോൾ ഇങ്ങനെ കണ്ടിട്ട് ഇങ്ങനെ പറയണ എൻ്റെ ഒരു ഫിലിം ഞാൻ ഇങ്ങനെ mammootty നെയൊക്കെ വെച്ച് അപ്പം ഞാൻ പോയാണ് ചുമ്മാ. അപ്പം ഞാൻ ചുമ്മാ ഇരിക്കുന്ന ഞാൻ പറഞ്ഞു ഓട്ടെ ശരി എന്നാ പറഞ്ഞു. പക്ഷേ അത് ഉള്ളത് തന്നെയായിരുന്നു. പിന്നെ സ്ക്രിപ്റ്റൊക്കെ പറയാൻ തുടങ്ങി. അപ്പം ഞാൻ എനിക്ക് മനസ്സിലായി സാധനമൊക്കെ ഉള്ള ഒരാളാണ്, തലയൊക്കെ ഉള്ളതാണ്. കാണാൻ മറ്റേ മുടിയൊക്കെ വളർത്തിയിട്ട് വേറെ ലുക്കായിരുന്നു. ഇപ്പോഴാണ് മുടിയൊക്കെ വിട്ട് ഈ സിനിമയുടെ ഡയറക്ടറായപ്പോഴാണ് ഇങ്ങനെ ആയത്. അതൊരു വേറെ ലുക്കായിരുന്നു. അപ്പം ഒട്ടും ഞാൻ പ്രതീക്ഷിക്കില്ല പുള്ളി ഇങ്ങനെയൊക്കെ വന്ന് ചുമ്മാ mammootty ഇതൊക്കെ വലിയ വലിയ നടന്മാരെ പേരൊക്കെ പറയുള്ളൂ. അപ്പം ഞാൻ വന്നിട്ട് ചുമ്മാ തള്ളണായിരിക്കും എന്നുള്ള രീതിയിലായിരുന്നു. പിന്നീട് ഇങ്ങനെ നമ്മളൊരു ദിവസം ഞാനും ഇങ്ങേരും കൂടി ഒരു സ്ഥലത്ത് ഇങ്ങനെ പൊക്കോണ്ടിരുന്നപ്പോൾ ഇങ്ങനെ പറഞ്ഞിട്ട് എൻ്റെ ഒരു സിനിമ ഉണ്ട്, കഥ ഇങ്ങനെയൊക്കെയാണ് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആ അങ്ങനെ തലയൊക്കെ ഉള്ള ആളല്ലേ. അപ്പം ഞാൻ പിന്നെ കുറേ സംശയങ്ങൾ ചോദിച്ചു. കാരണം നമ്മൾ റീല് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ക്യാമറ സൈഡ് എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ ചെയ്യുമ്പോഴും എനിക്കൊരു അറുപത് ശതമാനമെങ്കിലും എനിക്ക് അതിനെക്കുറിച്ചൊരു നോളജ് വേണമെന്നുള്ളതുണ്ട്. അപ്പം ഞാൻ സ്ക്രിപ്റ്റ് ജസ്റ്റ് നമ്മൾ നോർമൽ എഴുതി വെക്കുന്നവരെയാണ് നമ്മൾ എല്ലാം ചെയ്യുന്നത്. അപ്പം ഞാൻ കൂടുതൽ കാര്യങ്ങൾ അബി തന്നെ ചോദിച്ച് മനസ്സിലാക്കി. അപ്പം അങ്ങനെ കറക്റ്റ് കാര്യം പറഞ്ഞു. അപ്പം എനിക്ക് മനസ്സിലായി തലയുള്ള ഒരാളാണെന്നുള്ളത്. പിന്നെ ഈ പറഞ്ഞ കണക്ക് ആടലോടകം അതല്ല, ആ ഒരു ജേണലല്ല. അപ്പം നമുക്ക് ഒരു രീതിയിലുള്ളൊരു മൂന്ന് സീനല്ല കേട്ടോ, മൂന്ന് സീനുള്ള ഒരു ചെറിയ റോളാണ് അത്. അബിത്തടം പറഞ്ഞ് മൂന്ന് സീനുള്ളെങ്കിൽ എൻ്റെ മുപ്പത് ദിവസം വിളിച്ചു വരുത്തിയിട്ടുണ്ട് കേട്ടോ, എന്നിട്ട് വെറുതെ ഇരുത്തിയിട്ട് പറഞ്ഞു വിടും. ഇതാണ് പുള്ളിയുടെ പേര്. എന്നെ നമ്മളെ കൂട്ടുകാരനായതുകൊണ്ട് അങ്ങനെ മുതലെടുക്കണാണെന്ന് ചെറിയ ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷേ അടിപൊളിയായിരുന്നു. നമ്മളവിടെ വന്നിരുന്നാൽ പോലും നമുക്ക് നമ്മളെല്ലാവരും നമ്മളെ ഫ്രണ്ട്ലി മൈൻഡഡ് സമയമെല്ലാം അടിപൊളിയായിട്ട് പോകും. അങ്ങനെ മിനി ആടലോടകമൊന്നുമല്ല, അത് വേറെ ആൾക്കാരുടെ സിനിമ എന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ്, ആ ഒരു മേഖലയാണ്. റീലായിട്ടൊരു ബന്ധവുമില്ല.